ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Haseena's Cooking World സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഒരു അടിപൊളി മസാല ഓംലേറ്റിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി മസാല ഓംലേറ്റ് കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെയും അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഈസി ടേസ്റ്റി മസാല ഓംലേറ്റ് കേട്ടോ. അതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാൻ നോക്കിയിട്ട് വരാം. ഞാനിവിടെ 2 കോഴിമുട്ട എടുത്തിട്ട് അതൊരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അതിലേക്കൊരു 10 ചെറിയ ഉള്ളി കട്ട് ചെയ്തത് കേട്ടോ, വലിയ ഉള്ളി എടുക്കരുത് കേട്ടോ. അതിനുശേഷം ചെറിയൊരു തക്കാളി കട്ട് ചെയ്തത്, ഒരു 3 പച്ചമുളക് കട്ട് ചെയ്തത്, ഒരു സ്പൂണ് മല്ലിയില, അര സ്പൂണ് പുതിനയിലയും കറിവേപ്പിലയും കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ക്യാപ്സിക്കം ഗ്രേറ്റ് ചെയ്തത്, കാ സ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കാ സ്പൂണ് മുളക് പൊടി, കാ സ്പൂണ് കുരുമുളക് പൊടി, അര സ്പൂൺ ഉപ്പ്, ഒരു സ്പൂണ് പാല്, ഒരു അര സ്പൂണ് മീറ്റ് മസാല കേട്ടോ. അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. പാല് കൂടെ ചേർക്കുമ്പോൾ നമ്മുടെ ഓംലേറ്റ് നല്ല പ്ലഫി ആയിട്ട് കിട്ടും കേട്ടോ. അതിനാട്ടോ ഈ പാല് കൂടെ ചേർക്കുന്നത്. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇതുപോലെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് നല്ലപോലെ ഇതുപോലെ പതഞ്ഞ് വരണം കേട്ടോ. ഇനി അതിനുശേഷം ഒരു പാൻ വെച്ചിട്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മുടെ ഈ ഒരു മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒഴിക്കുന്ന സമയത്തൊന്ന് സിമ്മിൽ വെക്കുക കേട്ടോ. ഇതുപോലെ നല്ലപോലെ ഒന്ന് പതഞ്ഞ് വരും. അതിനുശേഷം അതിൻ്റെ ആ വെജിറ്റബിൾസ് ഉണ്ടല്ലോ എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. ഇനി സിമ്മിൽ വെച്ച് തന്നെ ഒരു 5 മിനിറ്റ് നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്യണം. ഈ ക്യാപ്സിക്കത്തിൻ്റെ ഒക്കെ ഒരു വേവ് ഉണ്ടാകും, അതുകൊണ്ട് ഒരു അത്യാവശ്യം വേവ് ഉണ്ട് കേട്ടോ ഈ ഒരു ഓംലെറ്റിന്. അടച്ച് വെച്ചിട്ട് നമുക്കൊരു 5 മിനിറ്റ് നന്നായി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കണേ, അല്ലെങ്കിൽ നടുവശം കരിഞ്ഞു പോകും കേട്ടോ. ഇതുപോലെ ഏകദേശം ആയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒന്ന് ഒരു പാനൊന്ന് ചെറുതായിട്ട് ഇളക്കിയാൽ മതി. ഇനി ഇതുപോലെ ഒരു അടപ്പ് വെച്ചിട്ട് പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 1 ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അടിവശവും നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടാനാണേ. ഏകദേശം നല്ലപോലെ പൊന്തി വന്നിട്ടുണ്ട് നമ്മുടെ ഓംലേറ്റ് കണ്ടോ. ഇതുപോലെ ഇടയ്ക്ക് ചുറ്റിച്ച് കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ നടുവശം പെട്ടെന്ന് കരിഞ്ഞു പോകും. നമ്മുടെ അടിപൊളിയായിട്ടുള്ളൊരു മസാല ഓംലേറ്റ് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് വളരെ വേഗത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു മസാല ഓംലേറ്റ് കേട്ടോ. ക്യാപ്സിക്കമൊക്കെ ചേർക്കുന്നതുകൊണ്ട് നല്ല രുചിയായിരിക്കും. ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും തയ്യാറാക്കി നോക്കുക കേട്ടോ.
വളരെ വേഗത്തിൽ നല്ല ടേസ്റ്റോട് കൂടിയിട്ട് നമുക്ക് ഒരു അടിപൊളി മസാല ഓംലേറ്റ് തയ്യാറാക്കിയെടുക്കാം. നിങ്ങളുടെ വിലയേറിയ കമൻസും ലൈക്കും ഫീഡ്ബാക്കും എല്ലാം അറിയിക്കണം കേട്ടോ. Thanks for watching.